ഒരൊറ്റ പെണ്ണും ഈ കാലം വരെ ആ പള്ളിയിലോ ആ സ്വഹാബത്തുണ്ടാക്കിയ പള്ളിയിലോ അതല്ലെങ്കിൽ ഈ നൂറ്റാണ്ട് വരെയുള്ള പള്ളികളിലും ഒരു പെണ്ണും പങ്കെടുത്തിട്ടില്ല എന്നുള്ളത് ഇസ്ലാമിന്റെ യഥാർത്ഥ വശം എവിടെയാണെന്ന് തുറന്ന് കാണിക്കാനുള്ളതായ ഏറ്റവും വലിയ മകുടോദാഹരണങ്ങളായി നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്.
ത്തിന്റെ യാമങ്ങളിൽ പിറ്റേന്നൊക്കെ ഒന്നും വെക്കാതെ സാധുക്കളായ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്നവരായിരുന്നില്ലേ അവർ? മദീനത്തെ സുഫത്തിന്റെ ഹരികാർ ഉടുക്കാനില്ലാത്തവർ ഒരൊറ്റ മുണ്ടുടുത്തിട്ട് അവർ സുജൂദ് ചെയ്യുമ്പോ അവരുടെ ഔറത്ത് കാണുമ്പോ ആ ഔറത്ത് കാണുന്നത് ബേക്കിലേക്ക് പെണ്ണുങ്ങളുണ്ട് തുടർച്ചയിൽ. അവര് തല ഉയർത്തിക്കൊണ്ടെഴുന്നേൽക്കാതെ നിങ്ങൾ തല ഉയർത്തരുത്, നിങ്ങൾ തല ഇവർ തല ഉയർത്തിയിട്ടേ നിങ്ങൾ തല ഉയർത്താവൂ എന്ന് നബി ഉപദേശിച്ചത്. അവർ തല ഉയർത്തിയാൽ ഇവരുടെ ഔറത്ത് കാണും. അത്രയും മറക്കാൻ വളരെ കൃഷ്ടമായ ആളുകളായിരുന്നതുകൊണ്ടാ അത്തരം ആളുകളിൽ നിന്ന് മാറിയിട്ട് പ്രത്യേകം ഒരു വസ്ത്രമുണ്ടോ വേഷമുണ്ടോ അത് പ്രചാരത്തിനുള്ള ഐഡിയ.
മുജാഹിദീങ്ങളുടെ പള്ളികളിൽ നാദാപുരത്ത് പള്ളിയടക്കം എല്ലാ പള്ളി നിസ്കാരം ശരിയാവൂല. എന്താ കാരണം? അവിടെ പെണ്ണുണ്ട്. പിന്നെയോ യഥാർത്ഥ പള്ളിയിൽ ഫീഹി റിജാലുൻ, അവിടെ ആണുങ്ങൾ മാത്രമാണുള്ളത്. സുഹൃത്തുക്കളെ, പലതവണ വിശദീകരിച്ചതാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ പെണ്ണ് പള്ളിയിൽ വരുന്നതിനെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടില്ല. നബിയുടെ കാലത്തും ശേഷമുള്ള കാലത്തും പോയിട്ടുണ്ട്. പോയിട്ടുണ്ട് എന്നതിന് ഈ ഭാഗങ്ങളിലൊക്കെ വളരെയേറെ അറിയപ്പെടുന്ന ഒരു പണ്ഡിതനാണല്ലോ ശംസുൽ ഉലമ കീഴന കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ. കീഴനവോറുടെ തന്നെ ഫതാവകളിൽ, അദ്ദേഹത്തിന്റെ തന്നെ ഫത്വകളിലും പുസ്തകങ്ങളിലും ഒക്കെ നമുക്ക് കാണാം. എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഫാത്തിന്റെ ശേഷം എത്രയോ കാലങ്ങൾക്ക് ശേഷം ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യ ആതിക ബീവി അടക്കം പള്ളിയിലേക്ക് ജമാഅത്തിന് പോയിട്ടുണ്ട്. കെ കെ കുഞ്ഞാലി മുസ്ലിയാരുടെ പുസ്തകത്തിൽ കാണാം, നജീബ് മൗലവി വണ്ടൂരിന്റെ പുസ്തകത്തിൽ കാണാം, കീഴനവോറുടെ ആശംസകളോടുകൂടി എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ കാണാം. ഒരു പേരോടം വന്നിട്ട് പറയണേ, ഏയ് അങ്ങനെ ഒരാളും പോയിട്ടില്ല പോയിട്ടില്ല എന്ന് മാത്രമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇസ്ലാമിൽ അതൊരു അനുവദിക്കപ്പെട്ട സംഗതി, നിർബന്ധമല്ല. പെണ്ണ് പള്ളിയിൽ പോകൽ നിർബന്ധമല്ല. പോയാ കൂലിണ്ട്, പോയാ കൂലിണ്ട്, ഇത്രല്ലേ പറഞ്ഞുള്ളൂ. അതിനെന്താ ഇവിടുന്ന് പറഞ്ഞത് നിങ്ങൾ സുഹൃത്തുക്കളെ? കളവാണ് പറയുന്നത്. കളവ് പറയാന്നുള്ളതിന് യാതൊരു മടിയില്ല ചില ആളുകൾക്ക്. നിങ്ങൾ അവരെ ഒന്ന് പരിചയപ്പെടുക. നിങ്ങൾ നോക്കൂ, ഇത് സിറാജ. പതുക്കെ ഞാൻ നിർത്തുന്നുള്ളൂ. പഴയ സിറാജ, പഴയ സിറാജ്. ഇതിൽ പറയാണ്, നമ്മളെ കാന്തപുരം പൊട്ടിച്ച ഹിമാലയൻ നോണ ഒരു ബോംബ് പൊട്ടിച്ചു. എന്താ പൊട്ടിച്ചതെന്നറിയോ? കേട്ടോളി.
കളവ് പറയുന്ന പരിപാടി നിർത്തിവെച്ചാൽ തന്നെ ഈ സംഘടനകൾ തമ്മിലുള്ള തർക്കം കുറെ തീരും. ഞാൻ പറഞ്ഞില്ലേ, വിശ്വാസികളെ നിങ്ങൾ അള്ളാനെ സൂക്ഷിക്കും, നിങ്ങൾ സത്യം പറയുന്നവരോടൊപ്പം നിൽക്കുവീൻ. ഇയാൾ പറഞ്ഞ കളവ് കേട്ടോ. കിതാബെന്നൊന്നുമല്ല വായിക്കുന്നത്, സിറാജ് എന്നാ വായിക്കണത്. കേട്ടോളി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ ലോകത്തൊരിടത്തും സ്ത്രീകൾ പള്ളിയിൽ പോയ ചരിത്രമില്ല. അമ്പതിലാണ് ഇങ്ങനെ ഒരാശയം ഇറക്കുമതി ചെയ്തത്. എന്താ പറഞ്ഞേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ ലോകത്തൊരിടത്തും സ്ത്രീകൾ പള്ളിയിൽ പോയ ചരിത്രമല്ല. ലോകത്തെ ഏതാ ഇയാളെ ലോകം? അവിടെ നേരത്തെ തമിഴെന്ന് പറഞ്ഞ മാതിരി ഉസ്താദും ശിഷ്യനൊക്കെ ഒത്തിട്ടുണ്ടല്ലോ. ലോകത്തൊരു സ്ഥലത്ത് ഇയാളെ ലോകം ഏതാ? ഏ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലം തൊട്ട് ഇന്ന് വരെ പല മദി മക്കത്തെ പള്ളിയിലും മദീനത്തെ പള്ളിയിലും ബൈത്തുൽ മുഖദ്ദസിലും ഒക്കെ പോണില്ലേ? തൊള്ളായിരത്തി അമ്പത് വരെ ലോകത്തൊരു പള്ളിയിലും സ്ത്രീകൾ പള്ളിയിൽ പോയ ചരിത്രമില്ല. അമ്പതിലാണ് ഇങ്ങനെ ഒരാശയം ഇറക്കുമതി ചെയ്തത്. സിറാജിലാണ് പറഞ്ഞത്. ഒന്നാമത്തെ നോണ. അടുത്ത നോണ കേട്ടോ, ഇത് ലേറ്റസ്റ്റ് നോണയാണ്. എന്താ ലേറ്റസ്റ്റ് നോണ പറയാൻ? ഈ കാന്തപുരം അബുദാബി പള്ളിയിൽ വന്നിട്ട് പെണ്ണുങ്ങളുള്ള പള്ളിയിൽ മൂപ്പര് ഖുതുബ നടത്തി. അപ്പൊ ആ പള്ളിയിൽ മൂപ്പര് വന്നിട്ട് പ്രസംഗിച്ചു. പ്രസംഗിച്ചപ്പോ അത് വലിയ വിവാദമായി. പെണ്ണുങ്ങളുള്ള പള്ളിയിൽ മൂപ്പര് ഖുതുബ നടത്തി, പെണ്ണുങ്ങളുള്ള പള്ളി മുനാഫിക്കിന്റെ പള്ളിയാന്നല്ലേ നിങ്ങൾ പ്രസംഗിക്കല് എന്നൊക്കെ പറഞ്ഞപ്പോ നിങ്ങൾ നോക്കൂ, എസ് വൈ എസ്സുകാരൻ നിഷേധിക്കണം. എസ് വൈ എസ്സുകാരന്റെ നിഷേധക്കുറിപ്പ് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കാ. യു എ ഇയിൽ അബുദാബി ദായിറത്തുൽ മിയ പള്ളിയിൽ മാത്രമല്ല, അപ്പൊ അതാദ്യം മനസ്സിലാക്കണം. അബുദാബിയിലൊക്കെ പോയിട്ടുണ്ടാവില്ല ഇവിടെ. അബുദാബിയിലെ ദായിറത്തുൽ മിയ ഷെയ്ഖ് സായിദ് പള്ളിയിലാണ് മൂപ്പര് ഈ പരിപാടി നടത്തിയത്. അപ്പൊ അതിനെക്കുറിച്ച് പറയണേ, യു എ ഇയിൽ അബുദാബി ദായിറത്തുൽ മിയ പള്ളിയിൽ മാത്രമല്ല ഒരു പള്ളിയിലും സ്ത്രീകൾ ജുമുഅ ജമാഅത്തിന് സംബന്ധിക്കുന്നില്ല. ഉണ്ടെന്ന പ്രസ്താവം വസ്തുതാപരവുമല്ല. എന്താ സുഹൃത്തുക്കളെ പറയുന്നത്? ദുബായ്, അബുദാബി, ഷാർജൊക്കെ പോയവരില്ലേ ഇതില്? ഒരു പള്ളിയിലും പെണ്ണുങ്ങൾ പോണില്ല ഉണ്ടെന്ന് പറയുന്നത് കളവാണെന്ന് മലയാളത്തിൽ അത് ചന്ദ്രികയിലാണ്. നോക്കണം, രണ്ടായിരത്തി അഞ്ച് ഒക്ടോബറിൽ ഇറങ്ങിയ ചന്ദ്രികയിലാണ്. എന്താ ഇതിനൊക്കെ പറയാ? കളവ് പറയും, യാതൊരു മടിയില്ല. സുഹൃത്തുക്കളെ, നമുക്കൊന്ന് പോയി നോക്കുക. നിങ്ങളെല്ലാവരും ഒന്ന് ഒരു ടിക്കറ്റൊക്കെ സംഘടിപ്പിക്കുക, ഇതൊന്ന് വന്നിട്ടൊന്ന് കാണുക. അബുദാബിയിൽ എത്ര പള്ളിയിൽ പോകുന്നുണ്ട്, ഷാർജയിൽ എത്ര പള്ളിയിൽ പോകുന്നുണ്ട്, ദുബായിൽ എത്ര പള്ളിയിൽ പോകുന്നുണ്ട്, എവിടൊക്കെ അറബി അല്ലാത്ത ഭാഷയിൽ ഖുതുബുണ്ട്, ഇവരൊക്കെ അവിടെ വരും. എന്നിട്ട് അപ്പോ അവർക്ക് പ്രശ്നമില്ല, മലയാളത്തിൽ ഖുതുബ നടക്കുന്ന പള്ളിയിൽ അവർക്ക് പ്രസംഗിക്കാം.
പെണ്ണുങ്ങൾ പങ്കെടുക്കുന്ന പള്ളി തന്നെ പ്രസംഗിക്ക, തറാവീഹ് എട്ട് നിസ്കരിക്കുന്ന പള്ളി തന്നെ പ്രസംഗിക്ക, അതിനൊന്നും ഒരു തകരാറില്ല. ഇവിടെ വരുമ്പോ മാത്രം ആകെ ജനങ്ങളെ പറഞ്ഞു പഴപ്പിക്കുന്നു. പോയില്ലേ മൂപ്പര് ബഹ്റൈനിൽ പോയില്ലേ? ബഹ്റൈനിലെ പള്ളിയിൽ സ്ത്രീകളുടെ പള്ളിയിൽ നടത്തിയില്ലേ? അറാദ് ജുമാഅത്ത് പള്ളിയിൽ, അറാദിലെ പള്ളിയിൽ കാന്തപുരം ജുമാ നടത്തിയ അവിടെ പെണ്ണുങ്ങളില്ലേ? പെണ്ണുങ്ങളുണ്ട്. മൂപ്പരെന്താ പറഞ്ഞത്? ഞാൻ അവിടെ പോയി ഒട്ടാകെ പരിശോധിച്ചു, ഒരു പെണ്ണിനെയും ഞാൻ കണ്ടില്ല. നമ്മളെ ഹസൻ സഖാഫി പറഞ്ഞ എന്താണെന്നറിയോ? ഹസൻ സഖാഫി പറഞ്ഞത് മൂപ്പരുള്ളന്ന് ചിലപ്പോ പെണ്ണുങ്ങൾ പോയിട്ടുണ്ടാവുന്നതാണ്. ഏ അബുദാബിയിലെ പള്ളിയിൽ പോയില്ലേ? അബുദാബിയിലെ പള്ളിയിലും ബഹ്റൈനിലെ പള്ളിയിലും ഒക്കെ വ്യക്തമായിട്ട് കാണാം മദ്ഖലുൻ നിസാ, മുസല്ലൻ നിസാ, സ്ത്രീകൾക്കുള്ള പ്രവേശന കവാടം, സ്ത്രീകൾക്കുള്ള നിസ്കാര സ്ഥലം. അപ്പൊ ഒരാൾ പറയണത് അത് മുസല്ല എന്നല്ലേ, മസ്ജിദ് എന്നില്ലല്ലോ. ആണുങ്ങളിന്റെ പേരെന്താ? മുസല്ല റിജാൽ എന്നാ അവിടെ എഴുതി വെച്ചിരിക്കണത്. മുസല്ല റിജാൽ എന്നാ ആണുങ്ങളെ എഴുതി വെച്ചിരിക്കല്ല, മസ്ജിദ് റിജാൽ എന്നല്ല. എങ്കിലല്ലേ ഇപ്പുറത്ത് മസ്ജിദ് നിസാൻ എഴുതിയേക്കുള്ളൂ. സ്ത്രീകൾ അറാദ് പള്ളിയിൽ നിന്നും അബുദാബിയിലെ പള്ളിയിൽ നിന്നുമൊക്കെ ഇറങ്ങി വരുന്ന കാഴ്ചകൾ മീഡിയകൾ പുറത്തുവിട്ടപ്പോ ആട്ടം മുട്ടി.